ഇന്നലത്തെ എപ്പിസോഡിൽ ജാസ്മിന് കറുത്ത ദിനമായിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെയല്ലായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ബിഗ് ബോസ് ഹൗസിലെ അംഗങ്ങൾക്ക് ഒരു ഗെയിം കൊടുത്തിരുന്നു. ആ ഗെയിമിൽ വിജയിച്ചത് അർജുന്റെ ടീം അംഗങ്ങളാണ്. ഒരുപാട് പേരുടെ അഭിപ്രായത്തിൽ ആ വീട്ടിൽ അദൃശ്യമായിട്ട് നിൽക്കുന്ന ചിലരുണ്ട് എന്ന് ലാലേട്ടൻ പറയുന്നു. എല്ലാവരും എടുത്തു പറയുന്ന പേരുകൾ ശ്രീതുവിനെയും ശരണ്യയെയും ഋഷിയെയുമാണ്. ജാസ്മിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി യമുനയാണ്. കാരണം അവർ ഇൻവിസിബിളായി നിൽക്കുന്ന ആളാണ്. ഇന്നലെ യമുന പറഞ്ഞത് എനിക്ക് പുറത്തോട്ട് വരാൻ സമയമായിട്ടില്ല എന്നാണ്. എന്നാൽ ജാസ്മിൻ പറയുന്നത് പുറത്തോട്ടിറങ്ങാൻ സമയമില്ല, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, ആഴ്ചകളേ ഉള്ളൂ, നോമിനേഷൻ വരും, എവിക്റ്റഡായി പോവും. ഈ ഒരു മറുപടി കൊടുത്തപ്പോൾ ലാലേട്ടൻ ജാസ്മിനെ അഭിനന്ദിക്കുകയും ചെയ്തു. ഒരു നല്ല ഗെയിമറാണ് ജാസ്മിൻ. അനാവശ്യമായ കൂട്ടുകെട്ടുകളാണ് ജാസ്മിനിലെ ഗെയിമറെ ഇല്ലാതാക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഒരു നല്ലൊരു ഗെയിമറായി നമുക്ക് ജാസ്മിനെ കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.